മോളെ, മോനെ, നിങ്ങളിൽ യേശു വന്നിട്ടുണ്ടോ? വന്നെങ്കിൽ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വന്നത്. ഒന്ന്, നിങ്ങൾ പാർക്കുന്ന നിങ്ങളുടെ വീട് ഒരു സ്വർഗമാക്കാൻ. രണ്ട്, നിങ്ങളുടെ മരണാനന്തരം സ്വർഗം നിങ്ങളുടെ വീടാക്കാൻ. സ്വർഗത്തിലെ ദൈവത്തിന്റെ ഇഷ്ടമാണ് ഭൂമിയിലെ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ വീട്ടിൽ നടക്കേണ്ടത്. നിങ്ങളുടെ ഭവനത്തിന് വിരോധമായി, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഉയർച്ചയ്ക്ക് വിരോധമായി, നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധികൾക്ക് വിരോധമായി, നിങ്ങളുടെ സമാധാനത്തിന് വിരോധമായി പൈശാചിക ലോകം എത്ര വലിയ കെട്ടിട്ട് കെട്ടിയാലും, എത്ര വലിയ താഴിട്ട് പൂട്ടിയാലും അതിനെ പൊളിച്ചു കളയുന്ന ദൈവപുത്രന്റെ കരം, അതിനെ തകർത്ത് കളയുന്ന യേശുവിന്റെ കരം ഇന്ന് പകലിതിൽ ചലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തി അഞ്ചിന്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യം.
എൻ്റെ നീതിയിൽ പ്രസാദിക്കുന്നവർ ഘോഷിച്ചാനന്ദിക്കട്ടെ.
ആ
തൻ്റെ ദാസന്റെ ശ്രേയസ്സിൽ പ്രസാദിക്കുന്ന യഹോവ മഹത്വമുള്ളവൻ എന്നിങ്ങനെ അവർ എപ്പോഴും പറയട്ടെ.
നമ്മൾ വചനത്തിലൂടെ കേട്ടത്, ഞാനും നിങ്ങളും അനുഗ്രഹീതരാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ലൈഫിൽ സകലതും നമുക്ക് എൻജോയ് ചെയ്യുവാൻ, മക്കളെ, നിങ്ങളും ഞാനും എൻജോയ് ചെയ്യുവാൻ, സന്തോഷിക്കുന്നത് കാണുവാൻ നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ബൈബിളിൽ പലയിടത്തും പല സന്ദർഭങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. കാരണം പിശാച് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ദുഃഖിക്കുന്നത് കാണുവാനാണ്. ശത്രു ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്നത് കാണാനാണ്. പക്ഷേ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സന്തോഷിക്കുന്നതും സൗഖ്യത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നത് കാണുവാനുമാണ്. കരങ്ങളെ ഉയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്തേ.
Amen. Hallelujah.
ലൂക്കോസ് സുവിശേഷം ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. മടിശീലയും പൊക്കണവും ചെരുപ്പും കൂടാതെ ഞാൻ നിങ്ങളെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവുണ്ടായോ? ശിഷ്യന്മാർ പറയുന്നു, and they said nothing. ഒരു കുറവും ഉണ്ടായില്ല. ശിഷ്യന്മാരെന്താ പറഞ്ഞേ? അവർ പറയുകയാണ്, ഒരു കുറവും ഉണ്ടായില്ല. ഇവിടെ ഇരിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുന്നു, ഞാൻ സേവിക്കുന്ന കർത്താവ് നമുക്ക് കുറച്ചു കളയുന്നവനല്ല, നമുക്ക് കുറവുകൾ വരുത്തുന്നവനല്ല.
Amen.
നമ്മുടെ ജീവിതത്തിലെ ശൂന്യതകളുടെ നടുവിലും അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്.
Amen. Hallelujah.
ദൈവത്തെ അങ്ങനെയാണ് നിങ്ങൾ കാണേണ്ടത്.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിനകത്ത് യേശു കർത്താവ് ആ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ, മത്തായി ആറിൻ്റെ ഒൻപത് മുതൽ യേശു കർത്താവ് ആ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ യേശു കർത്താവ് ഉൾപ്പെടുത്തിയ രണ്ട് കാര്യങ്ങളുണ്ട്. പ്രധാനമായും സ്വർഗത്തിലുള്ളത് ഞങ്ങളുടെ പിതാവാണ്.
ഭൂമിയിൽ.
നിങ്ങൾ ദൈവത്തെ കാണേണ്ടത്, നിങ്ങൾ ദൈവത്തെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ അപ്പായായിട്ടാണ്, നിങ്ങളുടെ അപ്പനായിട്ടാണ്.
Amen.
Hallelujah.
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 പ്രിയമുള്ളവരെ, പലരും ദൈവത്തെ കാണുന്നത് ഭയങ്കര ഭയത്തോടെയാണ്. ഭയം വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെ ജനിപ്പിച്ച് നമ്മളെ വളർത്തിയ ഒരു അപ്പൻ നമുക്കുണ്ട്. ആ അപ്പൻ്റെ ഉപദേശങ്ങളും ആ അപ്പനും നമുക്ക് നമ്മുടെ അകത്തൊരു നല്ല ഭയം തരും. അല്ല, നമ്മളെ പേടിപ്പിക്കുന്നവനല്ല നമ്മുടെ അപ്പൻ. ഈ ലോകത്തിലെ അപ്പന്മാരുമായിട്ട് പലപ്പോഴും സ്വർഗത്തിലെ അപ്പനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. സ്വർഗത്തിലെ അപ്പനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികമായി കൊടുക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്.
Amen. Hallelujah.
ഞാൻ ഇവിടെ ഇരിക്കുന്ന ചിലരോട് പറയുന്നു, നിങ്ങളെ ജനിപ്പിച്ച നിങ്ങളുടെ അപ്പൻ, ഈ ഭൂമിയിലെ നിങ്ങളെ ജനിപ്പിച്ച നിങ്ങളുടെ അപ്പൻ നിങ്ങൾക്ക് തരാതെ പോയതും ഈ ഭൂമിയിൽ ജനിപ്പിച്ച നിങ്ങളുടെ അപ്പനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാതെ പോയ സ്നേഹവും നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാത്ത സ്നേഹവും നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നഷ്ടപ്പെട്ട മുഴുവൻ സ്നേഹവും മുഴുവൻ നന്മയും പലിശ സഹിതം തിരിച്ചു തരുന്ന ഒരു സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് മുകളിലുണ്ട്.
Amen.
ആ സ്നേഹത്തെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയണം.
Amen.
ദൈവത്തെ അങ്ങനെ കാണണം. രണ്ട്, ആ അടുത്ത വാക്യത്തിൽ യേശു പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പറയണം, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. അങ്ങനെയാണെങ്കിൽ യേശുവിൻ്റെ ആഗ്രഹം നിങ്ങളുടെ ഭൂമിയിലെ വീട് സ്വർഗീയമായി മാറണം.
ആമേൻ.
Amen.
Yes.
ആമേൻ.
Hallelujah.
രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് യേശു കർത്താവ് ഒരു വ്യക്തിയിൽ വരുന്നത്. മോളെ, മോനെ, നിങ്ങളിൽ യേശു വന്നിട്ടുണ്ടോ?
Yes.
യേശു നിങ്ങളിൽ വന്നിട്ടുണ്ടോ?
Yes.
വന്നെങ്കിൽ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വന്നത്. ഒന്ന്, നിങ്ങൾ പാർക്കുന്ന നിങ്ങളുടെ വീട് ഒരു സ്വർഗമാക്കാൻ.
Amen.
രണ്ട്, നിങ്ങളുടെ മരണാനന്തരം സ്വർഗം നിങ്ങളുടെ വീടാക്കാൻ.
ആമേൻ.
Amen.
Yes.
സ്വർഗം നിങ്ങളുടെ വീടാകാനും
Yes.
ആമേൻ.
നിങ്ങളുടെ ഈ ഭൂമിയിലെ വീട് ഒരു സ്വർഗമാകാനുമാണ് യേശു നിങ്ങളിൽ വന്നത്.
Amen.
സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഭൂമിയിലെ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ വീട്ടിൽ നടക്കേണ്ടത്. എന്നെ ഇഷ്ടമല്ലാത്തവരുടെ ഇഷ്ടമല്ല എന്നിൽ സംഭവിക്കേണ്ടത്.
Amen.
എന്നെ കണ്ടൂടാത്ത മനുഷ്യന്റെ ഇഷ്ടമല്ല എൻ്റെ ലൈഫിൽ ഉണ്ടാകേണ്ടത്.
ആമേൻ.
ആഭിചാരകന്റെയോ മന്ത്രവാദിയുടെയോ അപവാദം പറയുന്നവൻ്റെയോ എൻ്റെ ജീവിതത്തിലെ പരാജയം കാണുവാൻ, തകർച്ച കാണുവാൻ കൊതിക്കുന്നവൻ്റെയോ ഇഷ്ടമല്ല എൻ്റെ വീട്ടിൽ നടക്കേണ്ടത്. സ്വർഗത്തിലെ ഇഷ്ടം ഈ ഭൂമിയിൽ സംഭവിക്കണം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഉറപ്പായും പറയുന്നു, നിങ്ങൾ ദുഃഖിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവനല്ല സ്വർഗസ്ഥനായ പിതാവ്.
Amen.
നിങ്ങൾ ജോലിയില്ലാത്തവരായും പൈസ ഇല്ലാത്തവരായും കടം മേടിക്കുന്നവരായും കരയുന്നവരായും ആശുപത്രി തോറും കയറി ഇറങ്ങുന്നവരായും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പിതാവിനെ അല്ല നിങ്ങൾ സേവിക്കുന്നത്. അത് മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് പൈശാചിക ലോകമാണ്.
Amen.
അതാണ് യേശു പറഞ്ഞത്, ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും സമൃദ്ധിയായ ജീവൻ ഉണ്ടാകുവാനുമാണ്. എന്നാൽ സാത്താൻ എന്താ ചെയ്യുന്നത്? അറക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിലെ പല നന്മകളെയും പിശാച് മോഷ്ടിച്ചുകൊണ്ട് പോയില്ലേ? നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ ഐക്യതയെ അവൻ അറുത്തു കളഞ്ഞില്ലേ? നിങ്ങളുടെ സ്വസ്ഥതകളെ അവൻ ഇല്ലാതെയാക്കിയില്ലേ?
Amen.
എന്നാൽ ദൈവപുത്രനായ യേശു ഈ ഭൂമിയിൽ വന്നത് ബൈബിൾ പറയുന്നു, പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കുവാനാണ്.
Amen. Hallelujah.
പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കുവാനാണ്. നിങ്ങളുടെ ഭവനത്തിന് വിരോധമായി, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഉയർച്ചയ്ക്ക് വിരോധമായി, നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധികൾക്ക് വിരോധമായി, നിങ്ങളുടെ സമാധാനത്തിന് വിരോധമായി പൈശാചിക ലോകം എത്ര വലിയ കെട്ടിട്ട് കെട്ടിയാലും, എത്ര വലിയ താഴിട്ട് പൂട്ടിയാലും അതിനെ പൊളിച്ചു കളയുന്ന ദൈവപുത്രന്റെ കരം, അതിനെ തകർത്ത് കളയുന്ന യേശുവിന്റെ കരം ഇന്ന് പകലിതിൽ ചലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah.